ഒരു സംശയം, ആവശ്യം പോലെ നർമ്മം, അനന്തമായ ആശയക്കുഴപ്പം എന്ന ടാഗ് ലൈനോടെ ഒരു ചിത്രം എത്തുകയാണ്, സംശയം. ഈ ടാഗ് ലൈൻ തന്നെ ഏറെ കൗതുകം പകരുന്നുണ്ട്. മുഴുനീള ഫാമിലി എന്റർടൈനറായി അവതരിപ്പിക്കപ്പെടുന്ന ഈ ചിത്രം രാജേഷ് രവി തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്നു. ബിജു മേനോൻ, ഷറഫുദ്ദീൻ, പാർവതി തിരുവോത്ത് എന്നിവർ അഭിനയിച്ച് മികച്ച അഭിപ്രായവും വിജയവും നേടിയ ആർക്കറിയാം എന്ന ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് കൂടിയാണ് രാജേഷ് രവി. കഥയിലും അഭിനേതാക്കളിലും അണിയറ പ്രവർത്തകരിലുമൊക്കെ ഒരു വലിയ സസ്പെൻസ് നിലനിർത്തിക്കൊണ്ടാണ് ചിത്രത്തിന്റെ ആദ്യ അപ്ഡേഷൻ പുറത്തുവിട്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ മറ്റു വിവരങ്ങൾ ഉടൻ തന്നെ പുറത്തുവിടുമെന്ന് അണിയറ പ്രവർത്തകർ പറയുന്നു. സസ്പെൻസുകൾ എന്താണെന്ന് നമുക്ക് കാത്തിരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് സ്റ്റുഡിയോസിന്റെ ബാനറിൽ സുരാജ് പി എസ്, ഡിക്സൺ പെടുത്താസ്, ലിനോ ഫിലിപ്പ് എന്നിവരാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്.